ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാൻ ഷിബു ജെയിംസ്. saa media എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാല് ലോഗോസിന്റെ പഠനമാണ് ഈ ചാനലിലൂടെ നടത്തപ്പെടുന്നത്. ഇത് ചോദ്യോത്തരങ്ങളുടെ രണ്ട് കോറിന്തോസിൽ നിന്നുള്ള ആറാമത്തെ വീഡിയോയാണ്. രണ്ട് corinthos പത്താം അധ്യായം പത്ത് മുതൽ പതിനെട്ട് വരെ വാക്യങ്ങൾ. ഒന്നാമത്തെ ചോദ്യം, ചിലർ പൗലോസ് ശ്ലീഹായുടെ ലേഖനങ്ങളെക്കുറിച്ച് പറയുന്നതെന്ത്? അവന്റെ ലേഖനങ്ങൾ ഈടുറ്റതും ശക്തവുമാണ്. ചോദ്യം രണ്ട്, എന്താണ് ഈടുറ്റതും ശക്തവുമാണെന്ന് ചിലർ പറയുന്നത്? പൗലോസ് ശ്ലീഹായുടെ ലേഖനങ്ങൾ. ചോദ്യം മൂന്ന്, പൗലോസ് ശ്ലീഹായുടെ ശാരീരിക സാന്നിധ്യം എങ്ങനെ ഉള്ളതാണെന്നാണ് ചിലർ പറയുന്നത്? അശക്തം. ചോദ്യം നാല്, പൗലോസ് ശ്ലീഹായുടെ എന്താണ് അശക്തമാണെന്ന് ചിലർ പറയുന്നത്? ശാരീരിക സാന്നിധ്യം. അഞ്ചാമത്തെ ചോദ്യം, പൗലോസ് ശ്ലീഹായുടെ ഭാഷണം എങ്ങനെ ഉള്ളതാണെന്നാണ് ചിലർ പറയുന്നത്? മനസ്സിലേശാത്തത്. ആറാമത്തെ ചോദ്യം, പൗലോസ് ശ്ലീഹായുടെ എന്താണ് മനസ്സിലേശാത്തത് എന്നാണ് ചിലർ പറയുന്നത്? ഭാഷണം. ചോദ്യം ഏഴ്, എന്തു തന്നെയാണ് അടുത്തായിരിക്കുമ്പോൾ ഞങ്ങൾ പ്രവർത്തിക്കുന്നതെന്ന് ഇക്കൂട്ടർ ധരിക്കട്ടെ എന്നാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്? അകലെയായിരിക്കുമ്പോൾ ലേഖനത്തിലൂടെ പറയുന്നതു തന്നെ. എട്ടാമത്തെ ചോദ്യം, അകലെ ആയിരിക്കുമ്പോൾ ലേഖനത്തിലൂടെ പറയുന്നതു തന്നെയാണ് ഞങ്ങൾ എവിടെ ആയിരിക്കുമ്പോഴും പ്രവർത്തിക്കുന്നത് എന്നാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്? അടുത്തായിരിക്കുമ്പോൾ. ഒൻപതാമത്തെ ചോദ്യം, ആരുടെ ഗണത്തിൽപ്പെടാനോ ഞങ്ങളെ അവരോട് താരതമ്യം ചെയ്യാനോ ഞങ്ങൾ തുനിയുന്നില്ല എന്നാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്? ആത്മപ്രശംസ നടത്തുന്നവരുടെ. ചോദ്യം പത്ത്, ആത്മപ്രശംസ നടത്തുന്നവരുടെ ഗണത്തിൽപ്പെടാനോ ഞങ്ങളെ അവരോട് ഡാഷ് ഞങ്ങൾ തുനിയുന്നില്ല. രണ്ട് corinthos പത്ത് പന്ത്രണ്ട് പ്രകാരം പൂരിപ്പിക്കുക. താരതമ്യം ചെയ്യാനോ. പതിനൊന്നാമത്തെ ചോദ്യം, പരസ്പരം അളക്കാനും തുലനം ചെയ്യാനും സാഹസപ്പെടുന്ന വിഡ്ഢികൾ ആരാണ്? ആത്മപ്രശംസ നടത്തുന്നവർ. പന്ത്രണ്ടാമത്തെ ചോദ്യം, ആത്മപ്രശംസ നടത്തുന്നവർ ആരാണെന്നാണ് പൗലോസ് ശ്ലീഹായുടെ അഭിപ്രായം? പരസ്പരം അളക്കാനും തുലനം ചെയ്യാനും സാഹസപ്പെടുന്ന വിഡ്ഢികൾ.
പതിമൂന്നാമത്തെ ചോദ്യം, ഞങ്ങൾ എങ്ങനെ ആത്മപ്രശംസ ചെയ്യുകയില്ല എന്നാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്? അതിരുകടന്ന്. ചോദ്യം പതിനാല്, ആത്മപ്രശംസ ചെയ്യുന്നതിൽ ആര് നിശ്ചയിച്ചു തന്നിട്ടുള്ള പരിധി ഞങ്ങൾ പാലിക്കും എന്നാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്? ദൈവം. ചോദ്യം പതിനഞ്ച്, ആത്മപ്രശംസ ചെയ്യുന്നതിൽ പൗലോസിനും കൂട്ടർക്കും പരിധി നിശ്ചയിച്ചു നൽകിയിട്ടുള്ളതാര്? ദൈവം. ചോദ്യം പതിനാറ്, ആ പരിധിയിൽ, അതായത് ആത്മപ്രശംസ ചെയ്യുന്നതിൽ ദൈവം നിശ്ചയിച്ചു തന്നിട്ടുള്ള പരിധിയിൽ നിങ്ങളും ഉൾപ്പെടും. ഇവിടെ പറയുന്ന നിങ്ങളാര്? കോറിന്തോസുകാർ. പതിനേഴാമത്തെ ചോദ്യം, ആരെപ്പോലെ കയ്യെത്തിച്ചു പിടിക്കാൻ ഉദ്യമിക്കുക അല്ല എന്നാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്? നിങ്ങളുടെ അടുത്ത് എത്തിയിട്ടില്ലാത്തവരെ പോലെ. ചോദ്യം പതിനെട്ട്, നിങ്ങളുടെ അടുത്ത് എത്തിയിട്ടില്ലാത്തവരെ പോലെ എന്തു ചെയ്യാൻ ഉദ്യമിക്കുകയല്ല എന്നാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്? കൈയെത്തിച്ചു പിടിക്കാൻ. പത്തൊൻപതാമത്തെ ചോദ്യം, ആരുടെ സുവിശേഷവുമായി നിങ്ങളുടെ അടുത്ത് വന്നത് ഞങ്ങളാണല്ലോ എന്നാണ് പൗലോസ് ശ്ലീഹ കൊറിന്തോസുകാരോട് പറയുന്നത്? ക്രിസ്തുവിന്റെ. ചോദ്യം ഇരുപത്, എന്തുമായി നിങ്ങളുടെ അടുത്ത്, അതായത് കൊറിന്തോസുകാരുടെ അടുത്ത് വന്നത് ഞങ്ങളാണല്ലോ എന്നാണ് പൗലോസ് ശ്ലീഹ പറഞ്ഞിരിക്കുന്നത്? ക്രിസ്തുവിന്റെ സുവിശേഷവുമായി. ഇരുപത്തൊന്നാമത്തെ ചോദ്യം, എന്ത് സ്വായത്തമാക്കി അതിരുകവിഞ്ഞ് അഹങ്കരിക്കുന്നവരല്ല ഞങ്ങൾ എന്നാണ് പൗലോസ് ശ്ലീഹ പറഞ്ഞിരിക്കുന്നത്? അന്യരുടെ പ്രയത്നങ്ങളുടെ ഫലം. ഇരുപത്തിരണ്ടാമത്തെ ചോദ്യം, അന്യരുടെ പ്രയത്നങ്ങളുടെ ഫലം സ്വായത്തമാക്കി അതിരുകവിഞ്ഞ് എന്തു ചെയ്യുന്നവരല്ല ഞങ്ങൾ എന്നാണ് പൗലോസ് ശ്ലീഹ പറഞ്ഞിരിക്കുന്നത്? അഹങ്കരിക്കുന്നവരല്ല. ഇരുപത്തിമൂന്നാമത്തെ ചോദ്യം, കൊറിന്തോസുകാരെ കുറിച്ചുള്ള പൗലോസ് ശ്ലീഹായുടെയും കൂട്ടരുടെയും പ്രത്യാശ എന്ത്? നിങ്ങളുടെ വിശ്വാസം വർദ്ധിക്കുന്നതനുസരിച്ച് നിങ്ങളുടെ ഇടയിൽ ഞങ്ങളുടെ അധികാരമണ്ഡലം പൂർവോപരി വികസിക്കുമെന്ന്. ഇരുപത്തിനാലാമത്തെ ചോദ്യം, നിങ്ങളുടെ ഇടയിൽ ഞങ്ങളുടെ അധികാരമണ്ഡലം പൂർവോപരി വികസിക്കുന്നത് എങ്ങനെ എന്നാണ് പൗലോസ് ശ്ലീഹായും കൂട്ടരും പ്രത്യാശിക്കുന്നത്? നിങ്ങളുടെ വിശ്വാസം വർദ്ധിക്കുന്നതനുസരിച്ച്. ഇരുപത്തഞ്ചാമത്തെ ചോദ്യം, നിങ്ങളുടെ വിശ്വാസം വർദ്ധിക്കുന്നതനുസരിച്ച് നിങ്ങളുടെ ഇടയിൽ ഞങ്ങളുടെ എന്ത് പൂർവോപരി വികസിക്കും എന്നാണ് ഞങ്ങളുടെ പ്രത്യാശ എന്നാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്? അധികാരമണ്ഡലം. ഇരുപത്തി ആറാമത്തെ ചോദ്യം, അന്യന്റെ വയലിൽ ചെയ്ത ജോലികളെപ്പറ്റി പ്രശംസിക്കാതെ നിങ്ങൾക്കപ്പുറമുള്ള സ്ഥലങ്ങളിൽ സുവിശേഷം പ്രസംഗിക്കാൻ ഞങ്ങൾക്ക് കഴിയുന്നത് എപ്പോൾ? നിങ്ങളുടെ ഇടയിൽ ഞങ്ങളുടെ അധികാരമണ്ഡലം പൂർവോപരി വികസിക്കുമ്പോൾ. ഇരുപത്തിയേഴാമത്തെ ചോദ്യം, അന്യന്റെ വയലിൽ ചെയ്ത ജോലികളെപ്പറ്റി പ്രശംസിക്കാതെ നിങ്ങൾക്കപ്പുറമുള്ള സ്ഥലങ്ങളിൽ എന്തു ചെയ്യാൻ ഞങ്ങൾക്ക് കഴിയും എന്നാണ് പൗലോസ് ശ്ലീഹ പറഞ്ഞിരിക്കുന്നത്? സുവിശേഷം പ്രസംഗിക്കാൻ. ഇരുപത്തെട്ടാമത്തെ ചോദ്യം, അന്യന്റെ വയലിൽ ചെയ്ത ജോലികളെപ്പറ്റി പ്രശംസിക്കാതെ എവിടെ സുവിശേഷം പ്രസംഗിക്കാൻ ഞങ്ങൾക്ക് കഴിയും എന്നാണ് പൗലോസ് ശ്ലീഹ പറഞ്ഞിരിക്കുന്നത്? നിങ്ങൾക്കപ്പുറമുള്ള സ്ഥലങ്ങളിൽ. ഇരുപത്തൊൻപതാമത്തെ ചോദ്യം, അഭിമാനിക്കുന്നവൻ ആരിലാണ് അഭിമാനിക്കേണ്ടത്? കർത്താവിൽ. ചോദ്യം മുപ്പത്, കർത്താവിൽ അഭിമാനിക്കേണ്ടത് ആര്? അഭിമാനിക്കുന്നവൻ. മുപ്പത്തൊന്നാമത്തെ ചോദ്യം, ആരാണ് സ്വീകാര്യൻ എന്നാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്? കർത്താവ് പ്രശംസിക്കുന്നവൻ. ചോദ്യം മുപ്പത്തിരണ്ട്, ആരല്ല സ്വീകാര്യൻ എന്നാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്? തന്നെ തന്നെ പ്രശംസിക്കുന്നവൻ. മുപ്പത്തിമൂന്നാമത്തെ ചോദ്യം, എന്തെന്നാൽ തന്നെ തന്നെ പ്രശംസിക്കുന്നവനല്ല കർത്താവ് പ്രശംസിക്കുന്നവനാണ് ഡാഷ്. രണ്ട് corinthos പത്ത് പതിനെട്ട് പ്രകാരം പൂരിപ്പിക്കുക, സ്വീകാര്യൻ. ഇങ്ങനെ മുപ്പത്തിമൂന്ന് ചോദ്യങ്ങളാണ് രണ്ട് corinthos പത്താം അധ്യായത്തിന്റെ രണ്ടാം ഭാഗത്തു നിന്ന് തയ്യാറാക്കിയിട്ടുള്ളത്. നാളെ ശനിയാഴ്ചയാണ്. ഇന്നലെ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിരുന്നു. ഈ രണ്ട് വീഡിയോകൾ ഉൾപ്പെടുത്തിയാണ് നാളത്തെ മോക്ക് ടെസ്റ്റ് നടത്തുന്നത്. രണ്ട് corinthos പത്താം അധ്യായമാണ് നാളത്തെ പഠനഭാഗം. രണ്ട് വീഡിയോയും പലതവണ കാണുക. ബൈബിൾ മൂന്നോ നാലോ ആവർത്തി വായിക്കുക. പല വീഡിയോകളിൽ പറഞ്ഞിട്ടുള്ളതുപോലെ logos quiz padanam എന്നത് ഒരു മത്സരം എന്നതിനേക്കാൾ ഉപരി ബൈബിൾ പഠിക്കുന്നതിനുള്ള ഒരു മാർഗമാണ്. പരമാവധി ആളുകൾക്ക് ഈ വചനം ഷെയർ ചെയ്ത് കൊടുക്കുക. ബൈബിൾ പഠിക്കാൻ മറ്റുള്ളവരെ പ്രോത്സാഹിപ്പിക്കുക എന്നത് തന്നെ ദൈവവചന പ്രഘോഷണത്തിന്റെ ഒരു ഭാഗമാണ്. എല്ലാ ശനിയാഴ്ചകളിലും മോക്ക് ടെസ്റ്റ് നടത്തി വരുന്നു. മോക്ക് ടെസ്റ്റിൽ പങ്കെടുക്കാൻ Saa Media യുടെ ഏതെങ്കിലും ഒരു വാട്സപ്പ് ഗ്രൂപ്പിൽ അംഗമാകേണ്ടതാണ്. ജോയിനിങ് ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. മുൻപ് അപ്ലോഡ് ചെയ്ത വീഡിയോസ് ലഭിക്കാൻ യൂട്യൂബിൽ Saa Media Logos എന്ന് സെർച്ച് ചെയ്താൽ മതി. അതിന് കഴിയാത്തവർ വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ ജോയിനിങ് ലിങ്കും മുൻപ് അപ്ലോഡ് ചെയ്ത വീഡിയോകളുടെ ലിങ്കും അയച്ചു തരുന്നതായിരിക്കും. എല്ലാവരും നന്നായി ബൈബിൾ പഠിക്കുക. മറ്റുള്ളവർക്ക് ഒരു സുവിശേഷ പ്രഘോഷണത്തിന് ഓരോരുത്തരും പരിശ്രമിക്കുക. എല്ലാവർക്കും എല്ലാവിധമായ നന്മകളും അനുഗ്രഹങ്ങളും ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.